S N D P N S S ഐക്യത്തിന് വാതിലടയുന്ന സാധ്യതയില്ലെന്ന് ബി ഡി ജെ എസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി. എൻ എസ് എസ് വാതിലടച്ചു എന്ന് എസ് എൻ ഡി പി വിശ്വസിക്കുന്നില്ല എന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. ബി ഡി ജെ എസ് യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏതായാലും എസ് എൻ ഡി പി യോഗം സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നയവും ലക്ഷ്യവും ഉദ്ദേശവും എല്ലാം ഈ പറയുന്ന ഐക്യം തന്നെയാണ്. ഒരിക്കലും എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയെ കുറ്റം പറയാനോ അദ്ദേഹത്തെക്കുറിച്ച് മോശം പറയാനോ ഞങ്ങൾ ആരും തയ്യാറാവില്ല. ഒരിക്കലും ഐക്യത്തിന്റെ വാതിൽ അടയുന്ന പ്രശ്നമേ ഇല്ല. എൻ എസ് എസും എസ് എൻ ഡി പി യോഗവും എല്ലാ ഹിന്ദു സമുദായത്തിലുള്ളതും അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായ സഹോദരങ്ങളുമായിട്ടുള്ള മുസ്ലിങ്ങളിൽ തന്നെ ഇതുമായിട്ട് സഹകരിക്കാൻ കഴിയുന്ന ആളുകളൊക്കെ ഞങ്ങൾ ഞങ്ങൾ സംസാരിക്കും. എൻ എസ് എസിന്റെ വാതിൽ ഒരിക്കലും അടഞ്ഞെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അതൊരു പ്രത്യേക സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടായി എന്നുള്ളതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. അതൊക്കെ ഈ ചട്ടിയും കലാമും മുന്നേ മുട്ടി തട്ടി മുട്ടിയൊക്കെ ഇരിക്കും, അതിനകത്തൊരു കുഴപ്പമുള്ള കാര്യമൊന്നുമില്ല.
എസ് എൻ ഡി പി യോഗത്തിന്റെ നയവും ലക്ഷ്യവുമെല്ലാം S N D P N S S ഐക്യം തന്നെയാണെന്നും പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനുള്ളതാണെന്നും ഒരു കാരണവശാലും എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയെ കുറ്റം പറയുകയോ തള്ളിപ്പറയുകയോ ചെയ്യുകയില്ലെന്നും ഐക്യത്തിന്റെ വാതിൽ അടയുന്ന പ്രശ്നമില്ല എന്നും ഐക്യമുണ്ടാകുമെന്നും എൻ എസ് എസുമായും മറ്റു ഹിന്ദു സമുദായങ്ങളുമായും ക്രിസ്ത്യൻ സമുദായങ്ങളുമായും മുസ്ലിമുകളിൽ ഇതുമായി സഹകരിക്കാൻ കഴിയുന്ന സംഘടനകളുമായും ചർച്ച നടത്തുമെന്നും തുഷാർ പറഞ്ഞു. ചട്ടിയും കലവുമാകുമ്പോൾ തട്ടിയും മുട്ടിയും ഇരിക്കുമെന്നും പറയാനുള്ളത് ജി സുകുമാരൻ നായരെ നേരിട്ട് വിളിച്ച് സംസാരിച്ചുവെന്നും ആ കാര്യങ്ങളൊന്നും പുറത്തു പറയാനാവില്ലെന്നും എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. പത്ത് ദിവസത്തിനുള്ളിൽ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥികൾ വരും. ബി ഡി ജെ എസിന്റെ സീറ്റുകളൊന്നും തന്നെ വിട്ടു നൽകില്ല, വെച്ചുമാറുകയുമില്ല. കേന്ദ്ര ബഡ്ജറ്റ് കേരളത്തെ തഴഞ്ഞില്ല. മുൻപത്തേക്കാൾ കൂടുതൽ പണം കിട്ടി. മാധ്യമങ്ങൾ വളരെ മോശമായ വാർത്ത നൽകുന്നു. എയിംസ് തരുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. കേരളമാണ് സഹകരിക്കാത്തത്. സംസ്ഥാനം സ്ഥലം നൽകിയില്ല. എയിംസ് വരുന്നതിനായി ഇരുന്നൂറ് ഏക്കർ സ്ഥലം വേണം. സ്ഥലം തന്നാൽ പറയുന്ന സമയത്തിനുള്ളിൽ എയിംസ് തരാമെന്നും നിബന്ധനകൾ പൂർത്തീകരിക്കാതെ എയിംസ് നൽകാനാവില്ല എന്നും തുഷാർ പറഞ്ഞു.
എൻ്റെ പൊന്നു സഹോദര, ഈ എയിംസ് തരുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ആദ്യം ചെയ്യേണ്ടത് അവിടെ കേരള സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഇരുന്നൂറ് ഏക്കർ സ്ഥലം, ഫോർ ലൈൻ ട്രാഫിക് ഉള്ള സ്ഥലം കൊടുക്കണം. നമ്മൾ സ്ഥലം കൊടുത്തിട്ടില്ല. ഈ പറയുന്ന ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇത് ഈ പറയുന്ന ഓരോ കാര്യം നമുക്ക് ചെയ്ത് കിട്ടണമെങ്കിൽ അത് ഇന്ത്യ ഗവൺമെൻറ് നോംസ് ഉണ്ട്. ആ നോംസ് ബേസ് ചെയ്യാൻ നമ്മൾ നിൽക്കണ്ടേ? അതല്ലാതെ എയിംസ് കിട്ടിയില്ല എയിംസ് കിട്ടിയില്ല പറഞ്ഞ കാര്യം, നമുക്കൊരു ഇരുന്നൂറ് ഏക്കർ സ്ഥലം, ഒരു കാര്യം ചെയ്യ്, ഇരുന്നൂറ് ഏക്കർ സ്ഥലം നിങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ നിന്ന് ഒരു ആരുടെയും പുറകെ പോകണ്ട, എനിക്കൊന്ന് വാങ്ങിച്ചതാ. ഈ പറയുന്ന ആ നോംസ് കണ്ടീഷൻ ഞാൻ കേരളത്തിലെ മാധ്യമത്തിന് തരാം. ആ മാധ്യമങ്ങൾ മുഴുവൻ നിങ്ങൾ ഈ പറയുന്ന ആ നോംസ് ഫുൾ ഫുൾഫിൽ ചെയ്ത ഒരു ഒരു സ്ഥലം തന്നാൽ നിങ്ങൾ പറയുന്ന സമയത്ത് സാധനം വാങ്ങിച്ചു തരാം. അല്ല സോറി, അത് അങ്ങനെയല്ല, അത് പ്രശ്നം മനസ്സിലായോ? കേന്ദ്ര ഗവൺമെന്റിന് ഇവിടെ ഒന്നും എടുക്കാൻ കഴിയില്ല. സംസ്ഥാന ഈ പറഞ്ഞത് ശരിയാണ്. ആ സ്ഥലം എടുത്തു കൊടുക്കേണ്ടതാരാ? ആ എടുത്തു കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അല്ല കേന്ദ്ര സർക്കാരിന് നേരെ വന്നിട്ട് ഇവിടെ വന്ന് അക്വയർ ചെയ്യാൻ റൂളില്ല. അല്ലെ, അത് കേരള സംസ്ഥാന സർക്കാർ സഹോദര കൊടുക്കാൻ തയ്യാറാകണം. ഇരുന്നൂറ് ഏക്കർ കൊടുത്തിട്ടില്ല. ഒരു സ്ഥലവും ഒരു സ്ഥലവും ഇതുവരെ ഇതുവരെ അത് കരുതി ഞാൻ ചോദിക്കട്ടെ, അതിന് നോംസ് കണ്ടീഷൻസ് ഫുൾഫിൽ ചെയ്യുന്ന സ്ഥലം വേണ്ടേ?
എവിടെങ്കിലും എ- പിന്നെ പിന്നെ പട്ടിക്കാട്ടി കൊണ്ടുപോയിട്ട് ഇരുന്നൂറ് ഏക്കർ സ്ഥലമുണ്ടെന്ന് പറഞ്ഞാൽ കൊടുക്കാനായിട്ട് ഇന്ത്യ ഗവൺമെന്റ് അങ്ങനത്തെ നിയമം നിലനിൽപ്പില്ല. പണ്ട് നമുക്ക് കേരളത്തിലൊരു പിന്നെ മെ- മെഡിക്കൽ കോളേജ് കിട്ടണമെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ഏക്കർ സ്ഥലം, ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം വേണം. ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലത്തിനകത്തൂടെ നടുക്കൂടെ നടവഴി ഉണ്ടെങ്കിൽ കൊടുക്കാൻ നിയമമില്ലായിരുന്നു. അതായിരുന്നു നിയമം. ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് നമ്മൾ കൃത്യമായി ഇരുന്നൂറ് ഏക്കർ സ്ഥലം കൊടുക്കുകയും അതിന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഫിക്സ് ചെയ്തിട്ടുള്ള, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അത് അവിടുത്തെ ആ ഡിപ്പാർട്ട്മെന്റ് ഫിക്സ് ചെയ്തിട്ടുള്ള എല്ലാ നോംസും ഫുൾഫിൽ ചെയ്യണം. അതുകൊണ്ട് മാത്രമാണ്.
ബി ഡി ജെ എസ് യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.